തളരൂല, ഞങ്ങളൊരിക്കലും തളരൂല. തളരേണ്ട ആവശ്യം എനിക്കില്ല. ഞങ്ങൾ തളരൂല, ഞങ്ങളൊരിക്കലും തളരൂല.
നിങ്ങൾ തളരൂല, സംഗതിയൊക്കെ ശരിയാണ്, തളരേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇല്ലേനു. പക്ഷെ തളരുന്നത് ഞങ്ങളാണേ. കാരണം എന്താ നിങ്ങൾ, ഞങ്ങൾ ഈ സയ്യിദന്മാരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അതുപോലെ തന്നെ പണ്ഡിതന്മാരൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങളാണ് ഇതൊക്കെ പാടെ കേട്ടിട്ട് ആകെ കൺഫ്യൂഷനായിട്ട് ആകെ തളർന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യണം എന്ന് കരുതിയാലോ അതിനും ധൈര്യമില്ല. കാരണം എന്താ നിങ്ങൾ, തങ്ങളാണ് കുരുത്തക്കേട് തട്ടുവോ വെച്ചിട്ട് എതിർക്കാനും വയ്യ, അനുകൂലിക്കാനും വയ്യ. വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യങ്ങൾ ഈ തങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ഭയമുണ്ട് വീഡിയോ ചെയ്യുമ്പോൾ. അപ്പൊ ഞാൻ അനുകൂലിക്കാനും നിൽക്കുന്നില്ല, ഞാൻ എതിർക്കാനും നിൽക്കുന്നില്ല. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ നമ്മൾ തങ്ങളെ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കട്ടോ.
വയനാട് ജില്ലയിൽ മുട്ടിൽ പഞ്ചായത്തിൽ മുട്ടിൽ വെച്ചിട്ടാണ് പരിശോധന. ഒരു റമദാനിന്, അതും ഒരു റമദാനിൽ ഇവർ ഏഴ് ലക്ഷം റുപ്യൻ്റെ ഒക്കെ വാങ്ങി.
ഉം. ഉം, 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 ഉം.
ഏഹ് അതിൽ വേറെ ആൾക്കാരുണ്ട്, ഓലിപ്പോയിട്ടില്ല, ഞാൻ പേര് പറയില്ല, മനസ്സിലായോ?
അപ്പോൾ അത്രയും ഒരു ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ മോശമാക്കി ചിത്രീകരിക്കാൻ ഒരു ടീം രൂപാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
ആ ടീം അല്ലെങ്കിൽ നിങ്ങളെ മസിൽ മജ്‌ലിസ് കാണുന്ന ആളുകൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇല്ലാത്ത ആരോപണങ്ങൾ അവർ പറഞ്ഞിട്ടും നിങ്ങൾ ഏഴ് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ഓക്കെ, അഥവാ നിങ്ങളൊപ്പം കൂടി നിങ്ങളെ മജ്‌ലിസിന്റെ ഒപ്പം ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊഴിഞ്ഞു പോക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഏഴ് ലക്ഷം കൊടുത്തത്.
നൂറ് ശതമാനം നൂറ് ഏഴ് ലക്ഷം കൊടുത്തത്.
ഓക്കെ.
അത് പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമുക്ക് പെണ്ണിന്റെ സ്ത്രീകൾ വിവാദങ്ങൾ വന്നില്ലേ, പിന്നെ അറിയാത്ത കുറച്ച് ആൾക്കാർ എന്ത് ചെയ്ത് പോയി.
ഓക്കെ ഓക്കെ ആ ഇപ്പൊ പുതിയ വിവാദത്തില് ആ ഉം, ഉം.
ഇപ്പൊ അത് അതൊക്കെ തിരിച്ചു വരും. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റും നമ്മൾ ഒരു ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ എവിടെയും പേടിക്കുക.
ഉം, ഉം.
പിന്നെ അതല്ല, രണ്ടാമതുണ്ടാക്കി ഈ വ്യക്തികൾ പത്ത് ലക്ഷം ചോദിച്ചു.
ആ ആ വീണ്ടും ചോദിച്ചു.
പത്ത് ലക്ഷം റുപ്യ അള്ളാഹ് സാക്ഷിയാക്കിയിട്ട് പറയാം, അള്ളാഹു റസൂൽ സാക്ഷിയാക്കിയിട്ട് ലൈലത്തുൽ ഖദ്ർ വെള്ളിയാഴ്ച പറയാം, വീണ്ടും പത്ത് ലക്ഷം ചോദിച്ചു. ഏഹ് മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് ആ പൈസ തരുന്ന എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്തോന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോഴാണ് വീണ്ടും അവർ എന്ത് ചെയ്തേക്കുന്നത്, ഒരു ഗ്യാങ് ആയിട്ട് ഇറങ്ങിക്കണേ.
ഇപ്പോഴും അവരുടെ ടീം തന്നെയാണ് ഇപ്പോഴും നിങ്ങൾക്കെതിരെ സമീപകാലത്ത് വന്ന വിഷയങ്ങൾക്കൊക്കെ അവർ തന്നെയാണ് നിങ്ങൾ ഓർമ്മിക്കുന്നത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അത് മറുനാടനടക്കം അല്ലേ?
നൂറെ ഹബീബ് തങ്ങള് തങ്ങൾ ഈ പറയുന്നത് സാജിദ് ബ്ലോഗ് ടു എന്ന് പറഞ്ഞ ഒരു ചാനലിലാണ്. അപ്പൊ നാലഞ്ച് ദിവസമായി ഈ വീഡിയോ വന്നിട്ട്. ഇത് ഒന്നാം പാർട്ട് എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ടാം പാർട്ടി അന്ന് നോക്കി വീഡിയോ ചെയ്യുന്നതിന്റെ മുമ്പ് വരെ, പക്ഷെ കാണാനില്ല. അപ്പൊ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിലെന്തൊക്കെ പറയുന്നത് നമുക്കറിയില്ല. എന്തായാലും ഇതില് തങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചറിയുന്നുണ്ട്. അപ്പൊ തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൊറോണ സമയത്ത് തുടങ്ങിയതാണ് തങ്ങളെ ഇങ്ങനെയുള്ള ഓൺലൈനിലുള്ള സലാത്ത് മജ്‌ലിസ് പരിപാടികളൊക്കെ. പിന്നെ അതുപോലെ തന്നെ സലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞൊരു ഫാത്തിഹ മൂപ്പര് അതിന് ഇജാസത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മൂപ്പർക്ക് ഇജാസത്ത് കൊടുത്ത ആളെ മൂപ്പര് പറയുന്നില്ല, അത് പറയാൻ പറ്റില്ല എന്നാ പറയുന്നത്. നിങ്ങൾ അത്രയൊക്കെ വിവാദങ്ങളായ സ്ഥിതിക്ക് നിങ്ങൾ ആ ഇജാസത്ത് തന്ന ആളൊന്ന് പറയോ എന്നുള്ളതാണ്. ഇതൊരു അഭ്യർത്ഥനയാണ് പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ സയ്യിദന്മാരൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളെ എന്നുള്ള നിലക്ക്. കാരണം നമ്മളെ വിശ്വാസം പോലും പിന്നെ എന്തോ ഒരു രീതിയിലേക്ക് ആവുകയാണ് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അതുകൊണ്ട് ചോദിക്കുകയാണ്. പ്രധാനമായിട്ട് പറയുന്ന ഒരു വിഷയം, ഇപ്പൊ ഞാനിവിടെ ഒരു വീഡിയോ കേൾപ്പിച്ചല്ലോ, ഇതില് ഏഴ് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആർക്ക്? വീഡിയോ മുമ്പ് ചെയ്തിരുന്നു മൂപ്പർക്കെതിരെ ഒരുപാട് പേര്. അത്രക്കാര് അതൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് ആദ്യം മൂപ്പരെ ലൈവിലൊക്കെ ഒരു നാൽപ്പത്തിയേഴ് കെ ഒക്കെ ആയിട്ട് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊരു അഞ്ച് കെയിലേക്കൊക്കെ ഒതുങ്ങി ഇത്ര ആളുകൾ വീഡിയോ ചെയ്തപ്പോൾ. അപ്പോൾ ഇനിയും അതിലും കുറയോ എന്ന് ഭയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മറ്റാരോ പറഞ്ഞപ്പോഴാണ് അവരൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏഴ് ലക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നീട് ഇപ്പോൾ അടുത്ത ദിവസം വിവാദം ഉണ്ടായപ്പോൾ അവർ പത്ത് ലക്ഷം ആവശ്യപ്പെട്ടു. അത് കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞത് അള്ളാനെയും റസൂലിനെയൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ്. അതുപോലെ തന്നെ ഇരുപത്തേഴാമിനെയും അതുപോലെ തന്നെ റമദാനിന്റെ നല്ല രാവാണല്ലോ, ആ ദിവസത്തൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പോൾ വിശ്വാസികളായ നമ്മൾ തങ്ങളെയാണ് ഈ കാര്യത്തിൽ വിശ്വസിക്കേണ്ടത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് തങ്ങന്മാരെ വിശ്വാസം ഇല്ലാതായി പോവോ എന്ന് ഭയപ്പെടുകയാണ്. കാരണം അതുകൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് തങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പൊ ഞാനിങ്ങനെ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള ഒരു കാരണം, നൂറെ ഹബീബ് തങ്ങളുടെ ഒരു ഉസ്താദുണ്ട്. ഉസ്താദിന്റെ മോനാണ് മുത്തുപ്പ തങ്ങൾ. ഇദ്ദേഹം ഇപ്പോ ജംഷീറുമായിട്ടൊരു അഭിമുഖം നടത്തുന്നുണ്ട്. ജംഷീർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പല വീഡിയോകളും പലപ്പോഴൊക്കെ പല വിവാദ വിഷയങ്ങളൊക്കെ എടുത്ത് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഒരു അഭിമുഖം നടത്തുന്നുണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പലതും ഒരു തങ്ങളെ മറ്റൊരു തങ്ങളെ വിമർശിക്കുന്നു എന്ന് വരുമ്പോൾ നമുക്ക് പലതും ഉൾക്കൊള്ളാൻ തന്നെ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നോ നമ്മളെ നൂറെ ഹബീബ് തങ്ങൾ എന്ന് പോലും നമ്മളിങ്ങനെ എന്തോ വല്ലാത്തൊരു അവസ്ഥയിലായി പോവാണ്. കാരണം സയ്യിദന്മാരാണ്, അവരെ നമ്മൾ കേൾക്കാത്ത രീതിയിൽ ഓരോന്ന് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനൊന്നും ആവാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ പറയാണ്. പക്ഷെ ഇത് സത്യമാണെന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അദ്ദേഹത്തിന്റെ നമ്പർ വരെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യക്കാർക്ക് വിളിക്കാം എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
മാതിരി വിളിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഏത് സമയത്തും റെഡിയാണ് സംസാരിക്കാൻ.
ആ തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും ഇപ്പൊ ഇതിന്റെ ഹമിദ് ഹമിദിനെ പറയാനുള്ള കാര്യങ്ങൾ പറയാനുണ്ടാവും. നമ്മൾ കേൾക്കാൻ റെഡിയാണ്, നമ്മൾ കാണാൻ റെഡിയാണ്, ഒക്കെ റെഡിയാണ്.
ആ
പക്ഷേ അതിൽ സത്യമാണ്. സത്യം ആരുടെ ഭാഗത്തുണ്ട് അവരുടെ ഭാഗത്ത് നമ്മൾ കൂടും, അതിലൊരു സംശയമല്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, സത്യത്തിന്റെ കൂടെ എന്നുണ്ടാവും ജംഷീർ. പക്ഷെ നുണയുടെ കൂടെ നിൽക്കാനോ പണം മേടിച്ച് കൂടെ നിൽക്കാനോ എന്നെ കിട്ടൂല, ഞാനിത് പഠിച്ചിട്ടില്ല.
അതെ.
അതാണ് എന്റെ ശൈലി അറിയുന്നത്.
പിന്നെ ഈ കാണുന്ന നമ്മൾ ഏഴ് ലക്ഷം വാങ്ങി ഇവർക്ക് ഹൈദറിന്റെ കൂടെ നിന്ന് ഇയാൾ പറഞ്ഞു. സത്യമാണ്, നമ്മൾ അതൊക്കെ അയാൾ പറയാണ്. കാരണം അയാളൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് അയാൾ പറയുന്നത്. നമുക്ക് അങ്ങനത്തെ പൈസയും വേണ്ട. ഇത്രയും കാലത്ത് ഞാൻ ഹാമിദിന്റെ കൂടെ ഞാൻ അന്ന് ബോംബെയിൽ പോയതാണല്ലോ. ഹാമിദ് ഈ പിന്നെ ഇപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എനിക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ഹാമിദിനെ ഇതൊക്കെ എനിക്ക് അവിടെ ഹാമിദിന്റെ ഡ്രൈവർ ആയിട്ടോ അല്ലെ എന്തെങ്കിലും ഒരു പണിയിട്ട് അവിടെ നിന്നാ പോരെ.
മൂപ്പരപ്പം കൂടിയാൽ മതിയല്ലോ. ആ തീർച്ചയായിട്ടും ഇത്രയും സത്യങ്ങൾ അറിയണം.
എനിക്ക് എന്തായാലും അവിടെ ടോപ്പ് ശമ്പളം കൊടുക്കുന്ന ഒരാളുടെ ഒരാൾ ഞാനേക്കാരം.
നിങ്ങൾ ചെല്ലുമ്പോൾ മൂപ്പര് ആ ആ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ചെന്നാൽ മതി.
അങ്ങനെ എനിക്ക് വേണമെന്ന് എനിക്ക് അവിടെ പോയപ്പോരെ പോരെ.
കാരണം നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പിടക്കി വിടൂല.
ഞാൻ ആരാണ്? മൂപ്പരെ ഉസ്താദിന്റെ മകനല്ലേ.
അതെ, അത് തീർച്ചയായിട്ടും.
ഏഹ് അപ്പൊ നമ്മൾ എന്ത് ചെയ്തില്ല, നമുക്ക് അങ്ങനത്തെ പൈസയും വേണ്ട, അവിടുന്ന് ഒന്നും വേണ്ട കേട്ടോ ഹാമിദേ. നിർത്തിയാൽ മതി. ഇത് എന്തോ ചെയ്തോ, പക്ഷെ പന്തല്ലൂരത്തെ കുഞ്ഞിപ്പത്തങ്ങളെ മക്കളെ ഓരോട് ഒഴിവാക്കിക്കണം, ഓരോ പറ്റിയിട്ട് പറച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തുക, അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അടുത്ത പരിപാടികൾ ഇന്ത്യ വേറെ കുറച്ച് കടന്ന കയ്യേക്കാരം.
ഉസ്താദിന്റെ മോനായിരിക്കുന്ന മുത്തുപ്പ തങ്ങളാണ് ഈ പറയുന്നത്. കുറച്ച് ഗൗരവത്തിൽ തന്നെയാണ് മുത്തുപ്പ തങ്ങൾ പറയുന്നത്. മുത്തുപ്പ തങ്ങളും അതുപോലെ തന്നെ നൂറെ ഹബീബ് തങ്ങളും ഒപ്പം ഒരുപാട് കാലം ഇത്തരത്തിലുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ നൂറെ ഹബീബ് തങ്ങളും ഈ അഭിമുഖത്തിലും ആ വിഷയം പരാമർശിക്കുന്നുണ്ട്, നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എന്തൊക്കെയോ ഒരു പന്തികേട് എവിടെയൊക്കെയോ ഉണ്ടോ എന്നൊരു തോന്നല്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താണ്?
പറയുന്നത് സത്യമാണെന്ന് നൂറെ ഹബീബ് പറയുന്നുണ്ട്, ഞാൻ പറയുന്നതാണ് ശരി, മറ്റവർ പറയുന്നത് തെറ്റാന്ന് പറയുന്നുണ്ട്. എന്നാലും മുത്തുപ്പ തങ്ങൾ പറഞ്ഞതോ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? അങ്ങനെ അല്ലാത്തൊരവസ്ഥയാണ്. കാരണം അദ്ദേഹം തെളിവുകൾ ഹാജരാക്കാം. അപ്പൊ സ്ക്രീനിൽ തന്നെ അദ്ദേഹത്തിന്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നൂറെ ഹബീബ് തങ്ങൾ അഭിമുഖത്തിൽ ആദ്യത്തിലേ പറയുന്നുണ്ട്, ഞാൻ എനിക്കെതിരെ വിവാദം ഉണ്ടാക്കിയത് നമ്മളെ ഉസ്താദായിരിക്കുന്ന അവരുടെ കുടുംബവും അതുപോലെ തന്നെ ചില ബ്ലോഗർമാരായിട്ടുള്ള ആളുകളൊക്കെയായിരുന്നു ആദ്യം. അവരെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏഴ് ലക്ഷം കൊടുത്തത് എന്നാ പറയുന്നത്. പക്ഷെ നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല, ഞങ്ങൾ അതിലൊന്നും അല്ല, അദ്ദേഹം വെറുതെ പറയാണ്. പക്ഷേ ഈ നൂറെ ഹബീബ് തങ്ങള് അള്ളാഹിന് റസൂലിന് അതുപോലെ തന്നെ റമദാന്റെ ഇരുപത്തിയേഴാമിനൊക്കെ സാക്ഷ്യം വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പാവപ്പെട്ട മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ ഇവിടെ എന്താണ് കരുതേണ്ടത്? ആര് പറഞ്ഞതാണ് സത്യം? ഇവിടെ ഒരുപാട് ബ്ലോഗർമാർക്കെതിരെ അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, കാശ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, സാക്ഷ്യപ്പെടുത്തണം. ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ സാക്ഷ്യപ്പെടുത്തണം. ഇത് സത്യമാണെങ്കിൽ നിലനിൽക്കണം, അത് അസത്യമാണെങ്കിൽ പൊളിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പൊ അതിന്റെ പേരിൽ കുരുത്തക്കേടോ മറ്റുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അത് അള്ളാന്റെ വിധി എന്ന് മാത്രമേ ഞാൻ കരുതുള്ളൂ. കാരണം ഇത് ആരെയും വിമർശിക്കാനല്ല. തങ്ങൾ പറയുന്നതിൽ സത്യങ്ങളുണ്ടെങ്കിൽ അത് നിലനിൽക്കട്ടെ, തങ്ങളടുത്ത ആളുകൾ ചികിത്സക്ക് പോയിക്കോട്ടെ, കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ, അതിന്റെ അന്തസ്സായിട്ട് പോട്ടെ. പക്ഷെ അതേ പറിച്ച് പല കാര്യങ്ങളും മുത്തുപ്പ തങ്ങൾ പറയുന്നുണ്ട്, ഒക്കെപ്പാടെ നമുക്ക് കേട്ടിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ ഈ വിവാദം എന്നേക്കുമായി അവസാനിക്കുക, എന്നിട്ട് നിർത്തി വെക്കുന്നതൊക്കെ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതൊക്കെ ഞാൻ പറയുന്നത് സത്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് അന്തസ്സോടുകൂടി മുന്നോട്ട് പോവുക, അതാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ വിനീതന് ആവശ്യപ്പെടാനുള്ളത്.